3 ലക്ഷം രൂപ കമ്പ്യൂട്ടർ ഹാർഡ്വെയറുമായിട്ട് ബന്ധപ്പെട്ട് എക്സാലോജിക്കിന് കാരക്കോണം മെഡിക്കൽ കോളേജിൽ നിന്ന് അയച്ചത് വാസ്തവമാണ്.
മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയുടെ കമ്പനിയുമായുള്ള സാമ്പത്തിക ഇടപാട് തുറന്നു പറയുകയാണ് CSI സഭ. സഭയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന കാരക്കോണം സോമർവെൽ മെമ്മോറിയൽ മെഡിക്കൽ കോളേജ് എക്സാലോജിക് സൊല്യൂഷൻസിന് പണം നൽകിയിട്ടുണ്ടെന്ന് കണ്ടെത്തി കേന്ദ്ര ഏജൻസിയായ serious fraud investigation office notice നൽകിയിരുന്നു. ഇതിന് മറുപടി നൽകിയെന്നും ഇടപാട് സുതാര്യമാണെന്നും CSI സഭ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി TT Praveen മാധ്യമ സിൻഡിക്കേറ്റിനോട് പറഞ്ഞു.
SFIOയുടെ പേപ്പർ നമുക്ക് മെഡിക്കൽ കോളേജിൽ വന്നത് വാസ്തവമാണ്. അതിനുള്ള മറുപടിയും നമ്മൾ കൊടുത്തു. ഇങ്ങനെ ഒരു പരാതി കിട്ടിയപ്പോൾ അവിടെയുള്ള ബഹുമാന്യനായ ഡയറക്ടർ ഡോക്ടർ ജെ ബെനറ്റ് അബ്രഹാമിനോട് നോട്ടീസ് കൊടുത്ത് അദ്ദേഹം നൽകിയ മറുപടി എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഇത്രയും വലിയൊരു മെഡിക്കൽ കോളേജ്, മാസം തോറും ഏകദേശം 4 കോടിയോളം രൂപ ശമ്പളം കൊടുക്കുന്ന ഒരു മെഡിക്കൽ കോളേജ്, ഏകദേശം 1000-ലധികം സ്റ്റുഡൻസ് പഠിക്കുന്ന ഒരു മെഡിക്കൽ കോളേജ്, അവിടെ മുഖ്യമന്ത്രിയുടെ മകൾ വീണയല്ല വന്ന് വർക്ക് ചോദിക്കുന്നത്. അവിടെ ഏതെങ്കിലും റെപ്രസെൻറ്റേറ്റീവ്സ് വരും. നമ്മുടെ കോളേജിന് നന്മയാണെന്ന് തോന്നുമ്പോൾ അത് ചെയ്യും.
കരിമണൽ കമ്പനിയായ CMRL നിന്ന് വീണയുടെ കമ്പനിക്ക് 1 കോടി 72 ലക്ഷം രൂപ കിട്ടിയെന്ന വിവരം പുറത്തു വന്നതിന് പിന്നാലെയാണ് കേരളത്തിലെ മറ്റു ചില കമ്പനികളും സമുദായ സംഘടനകളുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും എക്സാലോജിക്കിന് പണം നൽകിയതും കണ്ടെത്തിയത്. 3 ലക്ഷം രൂപയാണ് നൽകിയത് എന്നാണ് CSI സഭയുടെ ഔദ്യോഗിക വിശദീകരണം. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുടെ സേവനം മോശമായിരുന്നുവെന്നും കരാർ തുടരേണ്ടെന്ന് വെച്ചെന്നും അതിനാൽ കൂടുതൽ സാമ്പത്തിക ഇടപാടൊന്നും ഉണ്ടായില്ല എന്നുമാണ് സഭാ സെക്രട്ടറി വിശദീകരിക്കുന്നത്.
വെറും 3 ലക്ഷം രൂപയാണ് അതിന് കൊടുത്തത്. അത് നല്ല രീതിയിൽ അത് മുന്നോട്ട് പോകുന്നില്ലെന്ന് കണ്ടപ്പോൾ അവരെ മാറ്റി പുതിയൊരു ഏജൻസിക്ക് നമ്മൾ കൊടുക്കുകയും ചെയ്തു. ആ രേഖ സഹിതം നമ്മൾ SFIO മേധാവികൾക്ക് നൽകിയിട്ടുമുണ്ട്.
എക്സാലോജിക്കിന് പണം നൽകിയവരാരും ഇതുവരെയും ഇടപാടിന്റെ വിവരങ്ങൾ തുറന്നു പറഞ്ഞിട്ടില്ല. എക്സാലോജിക്കും ഒരു വിശദീകരണത്തിന് തയ്യാറായിട്ടില്ല. കർണാടക ഹൈക്കോടതിയിൽ നടത്തിയ വെളിപ്പെടുത്തലിന് ശേഷം അസാധാരണ മൗനമാണ് അന്വേഷണ ഏജൻസിയും പുലർത്തുന്നത്. ഇതാദ്യമായാണ് ബന്ധപ്പെട്ട കക്ഷികളിലൊരാൾ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി നടത്തിയ ഇടപാടിന്റെ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നത്. CSI സഭയ്ക്ക് കീഴിലെ കാരക്കോണം മെഡിക്കൽ കോളേജിലെ MBBS പ്രവേശനവുമായി ബന്ധപ്പെട്ട കോഴ ആരോപണത്തിൽ ഒട്ടേറെ കേസുകൾ സംസ്ഥാന പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിക്കുമ്പോഴാണ് ഈ ഇടപാട് നടന്നത് എന്നത് നിർണായകമാണ്. 3 ലക്ഷം മാത്രമാണ് നൽകിയതെന്ന് പറയുമ്പോഴും പണം നൽകിയവരുടെ എല്ലാം ഇടപാടുകളുടെ വിശദാംശങ്ങൾ കേന്ദ്ര അന്വേഷണ ഏജൻസി പരിശോധിച്ചു വരികയാണ്. Madhyama syndicate, തിരുവനന്തപുരം.